എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനാണ് ആണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ വാട്സപ്പ് മുഖാന്തരം ജ്യോതിഷമായ കാര്യങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വാസ്തു സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ വന്ന് നോക്കി പരിഹാരം കണ്ടെത്തി തരുന്നതായിരിക്കും. അപ്പം നമുക്ക് കാര്യങ്ങൾ കിടക്കാം. രോഹിണി നക്ഷത്രം, രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയുവാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിൽ എടുക്കാം. രോഹിണി നക്ഷത്രക്കാർ, അതായത് കൃഷ്ണ ഭഗവാനോട്, ശ്രീകൃഷ്ണനോട് എന്ത് ചോദിച്ചാലും ഭഗവാൻ ആ ഒരു സ്പോട്ടിൽ അവർക്ക് തന്നിരിക്കും. അതിന് യാതൊരു സംശയമില്ല. അവർക്ക് ഭഗവാന്റെ സാന്നിധ്യം അറിയാനും പറ്റും. അത് എങ്ങനെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ വ്യാഴാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം വൈകുന്നേരം ഇല്ലെങ്കിൽ രാവിലെയോ രാവിലെയോ വൈകിട്ടോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ വൈകുന്നേരമോ രാവിലെയോ പാൽപ്പായസം ഉണ്ടാക്കി നിലവിളക്ക് കത്തിച്ച് എന്ത് കാര്യമാണ് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് ഉദ്ദേശമുള്ളത്, ആ ഒരു നല്ല കാര്യം സ്നേഹത്തോടു കൂടി പ്രാർത്ഥിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും രോഹിണി നക്ഷത്രക്കാർക്ക് ആ ഒരു കാര്യം സാധിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, പായസമൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ അത് ദോഷമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ദോഷമുള്ള ഈശ്വരനെ വിളിക്കാൻ പോകണ്ട. ഒരിക്കലും ഒരു ഈശ്വരൻ നമ്മളെ ദ്രോഹിക്കുക ഇല്ലെങ്കിൽ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ എന്താണ്, നമ്മുടെ ഭഗവാന് സ്നേഹം കൊണ്ട് നമ്മൾ പായസം ഉണ്ടാക്കി വെക്കുന്നത് അല്ലേ? അപ്പോൾ വേറൊരു ചോദ്യം ഉണ്ടാകാം, നമുക്ക് പായസം വീട്ടിൽ വെക്കാവോ? നമ്മൾ ഇറച്ചി മീനൊക്കെ മേടിക്കുന്ന വീടല്ലേ, അപ്പോൾ അടുക്കളയിലായിരിക്കും സാധാരണ കുക്കിംഗ് ഒക്കെ ഉള്ളതല്ലേ? അപ്പം ഇറച്ചി മീനും ഉള്ള വീട്ടിൽ നമുക്ക് പായസം വെച്ച് ഭഗവാന് കൊടുത്താൽ അത് എന്തെങ്കിലും ദോഷം ഉണ്ടാകും, അത് ഭാവിയിൽ ഗുണമാണോ ദോഷം ചെയ്യുമെന്നൊക്കെ ആൾക്കാർക്ക് ഒത്തിരി ഒരു ഭക്തർക്ക് ചിന്ത ഉണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് നമ്മുടെ വീട്ടിലെല്ലാവരും മിക്ക വീട്ടിലും ഇറച്ചി മീനൊക്കെ മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പം തന്നെ നമ്മൾ അടുക്കള, അടുക്കളയാണല്ലോ പായസം വെക്കുന്നത്. അടുക്കളയിൽ വെക്കാൻ പറ്റുന്ന ഭക്തജനങ്ങൾ അടുക്കള വെക്കും, അല്ലെങ്കിൽ പുറത്ത് മൂന്നടുപ്പ് കൂട്ടി പായസം വെക്കണമെങ്കിൽ പായസം വെക്കാം. അപ്പോൾ അടുക്കളയെ അഥവാ പുറത്ത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, ഇറച്ചി മീനൊക്കെ മേടിക്കുന്ന വീടാണെങ്കിൽ തന്നെ രണ്ടു ദിവസം മേടിക്കാതിരിക്കുക. രണ്ടു ദിവസം മേടിക്കാതിരിക്കാതെ മേടിക്കാതെ ഇരിക്കുവാണെങ്കിൽ മൂന്നിൻ്റെ അന്ന് ഇത് വെക്കാം. അപ്പോൾ ഇറച്ചി മീനും അടുക്കളയെ വെച്ചുകൊണ്ട് പായസം വെക്കരുത്. കാരണം അങ്ങനെ വെക്കുമ്പോഴത്തേക്കും വൊമിറ്റേഷനും ഇല്ലെങ്കിൽ ഒരു അരോചകം ഉള്ളതുകൊണ്ടാണ് ഇത് ദോഷമാണെന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഭഗവാന് പായസം നമുക്ക് നമ്മുടെ അടുക്കളയിൽ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ വീണ്ടും ഒരു സംശയം ഉണ്ടാകും ഭക്തജനങ്ങൾക്ക്, അപ്പോൾ എടുത്ത പാത്രത്തിൽ ഭഗവാന് നെയ്തിയും കൊടുക്കാമോ? ഇല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച പാത്രമല്ല, അപ്പോൾ ഉപയോഗിക്കാത്ത പാത്രത്തിലാണല്ലോ ഈ പായസമൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ചിന്താ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മൾ വെജിറ്റേറിയൻ കഴിച്ച ഇല്ലെങ്കിൽ പായസം ഉണ്ടാക്കുന്നത്. ഇപ്പം എല്ലാ ഭക്തങ്ങളുടെ വീട്ടിൽ ഓണത്തിനൊക്കെ പായസം വെക്കുന്ന ഉരുളി കാണും, ആ ഉരുളിക്കകത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒന്നെങ്കിൽ ഉരുളിയോട് കൂടി വെക്കണ്ട, ഒരു ചെറിയൊരു ബൗൾ എടുക്കുക. അത് നമ്മൾ വെജിറ്റേറിയനായിട്ട് കഴിച്ച ഫുഡ് എടുക്കുന്ന ബൗളോ ഇല്ലെങ്കിൽ ഒരു കുപ്പി ഗ്ലാസ്സോ, കുപ്പി ഗ്ലാസ് എന്ന് വെച്ചാൽ പരന്നത് ബൗള് പോലത്തെ ആ ബൗളിനകത്ത് ഒരു അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യണം, അതായത് നിലവിളക്ക് സാധാരണ രീതിയിൽ കത്തിച്ച് വെക്കുക. കത്തിച്ച് വെച്ചിട്ട് നമ്മൾ കൃഷ്ണ ഭഗവാനോട് വിളക്ക് വെക്കുന്ന സമയമാണ് ഒരു പായസം കൊണ്ടുവന്ന് വെച്ച് നമ്മൾ ഇഷ്ടകാര്യങ്ങൾ രോഹിണി നക്ഷത്രക്കാർ പ്രാർത്ഥിക്കുവാണെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ ഭഗവാൻ തരും. ഇതൊരു ഏഴ് ആഴ്ച ഏഴ് വ്യാഴാഴ്ച മുടക്കം കൂടാതെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരം തരും. അത് സ്നേഹത്താൽ പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണം. അപ്പോൾ ഒന്നും കൂടെ ഒരു കാര്യത്തിലേക്ക് വരാം. അപ്പോൾ വീണ്ടും ഭക്തങ്ങൾക്ക് ഒന്നും കൂടെ സംശയമായി അല്ലേ? അപ്പോൾ അടുക്കളയിൽ ഞാൻ പറഞ്ഞ പോലെ മീനും മത്സ്യ മീനും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അത് രണ്ടു ദിവസം ഒഴിവാക്കിയിട്ട് ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന പായസത്തിൽ വീട്ടിലുണ്ടാക്കുന്ന ഉരുളിയിൽ തന്നെ നമുക്ക് ഭഗവാനുള്ള പായസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒപ്പം തന്നെ നമുക്ക് അവത്തിൽ നിന്ന് കുറച്ചെടുത്ത്, അതായത് ഒന്ന് ബൗളിലോ നിങ്ങൾ നമ്മൾ വെജിറ്റേറിയൻ കഴിക്കുന്ന ഏതെങ്കിലും ഒരു പാത്രമായാലും കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ കഴുകി എടുത്ത് വെച്ചാൽ മതി. അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞത് പറഞ്ഞു വന്നത്, ചോറ്റാനിക്കര അമ്മേനെ ആദ്യമായിട്ട് ദേവിയെ കണ്ടപ്പോൾ ദേവിക്ക് നേദ്യം കൊടുത്തത് ചിരട്ടയിലാണ്. അവിടെ പാത്രമൊന്നും ഉണ്ടില്ല ഇല്ലായിരുന്നു. അപ്പോൾ കാട്ടിൽ കിടന്ന ഒരു ചിരട്ടയിലാണ് ദേവി കൊടുത്തത്. അപ്പോൾ ആ ചിരട്ടയെ കൊടുത്തപ്പോഴത്തേക്ക് എന്നാൽ ദേവിക്ക് വിചാരപ്പറ എനിക്ക് ചിരട്ടയിലൊന്നും നേദ്യം വേണ്ടെന്ന്. എന്നാൽ ആ ഭക്തിയോട്, അതായത് ആ സ്നേഹത്തോട് ദേവിക്ക് എന്താ പറയുക, അത് വെച്ചുകൊണ്ടിപ്പം ദേവിയെ മനസ്സലിഞ്ഞ് ദേവി അത് സ്വീകരിച്ചെന്നാണ് നമുക്ക് ആ കഥയിൽ മനസ്സിലാക്കി തരുന്നത്. അപ്പം അതേപോലെ നമ്മുടെ ഭഗവാന് നമ്മൾ എന്ത് സ്നേഹത്തോടു കൂടി കൊടുത്താലും രോഹിണി നക്ഷത്രക്കാർ ഭഗവാൻ അത് തീർച്ചയായിട്ടും അത് ചെയ്യും. അപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കേണ്ട കാര്യം വിശദീകരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്കിത് അടുക്കളയിൽ ചെയ്യാവുന്നതാണ്. യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ രണ്ടു ദിവസം മീൻ ഇറച്ചിയൊക്കെ മേടിക്കാതിരിക്കുക. അപ്പം തന്നെ നമ്മൾ ഉപയോഗിച്ച കൈക്കിലെ തുണി കൊണ്ടൊന്നും എടുക്കാതിരിക്കുക. പായസം വേറെ ഒരു മുണ്ടിൻ്റെ എന്തെങ്കിലും ഇത് പേപ്പറോ കൂട്ടി വല്ലതും പിടിക്കുക. പിന്നെ വേറെ അടുക്കള ശുദ്ധമായിട്ടിരിക്കുക. കഴിവതും രാവിലെ തന്നെ ഇത് ചെയ്യാൻ നോക്കുക. വൈകുന്നേരം വെജിറ്റേറിയനായിട്ടുള്ള പാചകങ്ങൾ ചെയ്തിട്ട് വൈകിട്ട് പായസം ഉണ്ടാക്കിയാലും ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായിപ്പോയാലും നമ്മുടെ എന്താ പറയുക, കൃഷ്ണനോടുള്ള സ്നേഹത്തോട് രോഹിണി നക്ഷത്രക്കാർ അഞ്ച് തിരിയിട്ട്, അതായത് നെയ്യൊഴിക്കുക, അഞ്ച് തിരിയിട്ട് നെയ്വിളക്ക് കത്തിക്കുക. ഒപ്പം തന്നെ പായസം ചോട്ടി വെക്കുക, അതായത് വിളക്കിൻ്റെ താഴെ വെക്കുക. താഴെ വെച്ചിട്ട് നമ്മുടെ എന്ത് കാര്യമാണ് നമുക്ക് സാധിക്കാനുള്ള ആ ഒരു സാ ആഗ്രഹം ഭഗവാനോട് മനസ്സറിഞ്ഞ് പറയുക. ഒപ്പം തന്നെ ഭഗവാന്റെ പ്രാർത്ഥനകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലുക. അപ്പം രോഹിണി നക്ഷത്രക്കാർക്ക് എന്താണ് പറയുക, കാരണം ഭഗവാന്റെ നക്ഷത്രം രോഹിണിയാണ്. അപ്പോൾ പെട്ടെന്ന് പ്രാർത്ഥിക്കുമ്പം ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാകും. അതായത് നമ്മൾ ഈ സമയത്ത് പായസം വെച്ച് ഭഗവാനെ എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരണം, നമുക്ക് ഒരു എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് ഭഗവാനെ മനസ്സിൽ കാണുമ്പോൾ നമുക്ക് ആ ഭഗവാന്റെ സാന്നിധ്യം വിളക്ക്, അതായത് വിളക്കെന്ന് വിളക്ക് നമ്മൾ സങ്കല്പിച്ച് വെക്കുന്ന ഭഗവാനാണല്ലോ, പായസം നമ്മൾ വെച്ച് അപ്പം നമ്മുടെ കാര്യം ആവശ്യപ്പെടുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുന്നത്, ഭഗവാന്റെ ഒരു സാന്നിധ്യം, അവിടെ ഒരു കവചം നമുക്ക് തീർച്ചയായിട്ടും നമുക്കത് അറിയാൻ പറ്റും. പായസം നമ്മൾ ചുമ്മാ വെച്ചാൽ മതി, അല്ലാതെ ക്ഷേത്രത്തിൽ കാണിക്കുന്ന പൂവിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെക്കണ്ട. പായസം എൻ്റെ ഭഗവാനെ ഞാനിത് സങ്കല്പിച്ച് വെക്കുന്നത്. അപ്പോൾ ചിലവർക്കൊരു ഒന്നും കൂടെ ഒരു എന്താ പറയുക സംശയം ഉണ്ടാകും ഭക്തജനങ്ങൾക്ക്, ഇത് പൂജാമുറി തന്നെ ചെയ്യാവോ, അതെങ്കിൽ പൂജാമുറി ഇല്ലാത്ത ഭക്തജനങ്ങൾ നിലവിളക്ക് വെക്കുന്ന ഹാളിൽ ഇത് തൂത്തൊക്കെ തുടച്ചിട്ട് ഒരു തുളസി കൊണ്ടൊക്കെ വെള്ളമൊക്കെ തളിച്ചിട്ട് ഉത്തമമായിട്ട് ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഈ വിളക്കും പായസവും നമുക്ക് പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം. വിളക്ക് കിടത്തി മാറ്റി വെക്കുക. പൂജാമുറി ഉള്ളവർ പൂജാമുറിയിലോട്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഉപദേവതമാരൊക്കെ നോക്കും. അതുകൊണ്ട് പൂജാമുറി ചെയ്യാതെ എൻ്റെ ഒരു അഭിപ്രായം ഒരു ഹാളിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം പൂജാമുറി ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഈശ്വരന്മാരൊക്കെ നോക്കുമല്ലോ, ഒരാൾക്ക് മാത്രം പായസം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കഴിവതും എല്ലാവരും ഹാളിൽ തന്നെ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ നമ്മൾ ഈശ്വരനെ വിളിക്കുന്ന എന്തിനാണ്? ഗുണത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈശ്വരന് പായസം സമർപ്പിക്കുന്ന സ്നേഹം കൊണ്ട്, അതായത് നമ്മുടെ ഈശ്വരന് സ്നേഹം കൊണ്ട് കൃഷ്ണ ഭഗവാന് നമ്മൾ പായസം വെച്ച് രോഹിണി നക്ഷത്രക്കാർ അവർ അവരുടെ കഷ്ടകാലങ്ങളും ദുരിതങ്ങളും സമയദോഷങ്ങളും ജാതക സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഭഗവാന് പായസം സമർപ്പിക്കുന്നത്. അത് ദോഷമെന്ന് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ദോഷം ഉണ്ടാക്കത്തില്ല. ദോഷമുള്ള ഈശ്വരനെ നമ്മൾ വിളിക്കാൻ പോകല്ല, അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഈശ്വരനെ വിളിക്കുന്നത്. അപ്പം ഇതിൻ്റെ പിന്നാമ്പുറമ്പിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. രണ്ടു ദിവസം ഇറച്ചി മീനൊക്കെ മേടിക്കാതിരിക്കുക, അടുക്കള ശുദ്ധമായിട്ട് ഇരിക്കുക. പിന്നെ കൈക്കിലെ തുണി നമ്മൾ ഉപയോഗിച്ചത് ഉപയോഗിക്കരുത്, വേറെ ഉപയോഗിക്കാതെ. ഒപ്പം തന്നെ നമ്മൾ പായസം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ പായസം ഉണ്ടാക്കി വെക്കുക. ബൗളിലോ ഇല്ലെങ്കിൽ ഉരുളിയുടെ കൊണ്ട് വെക്കുമ്പോൾ അത് ഒത്തിരി വലുതായി പോകും. ചെറിയ വലിയ ഉരുളിക്കകത്ത് വെച്ചിട്ട് ചെറുതായിട്ട് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ചെറിയ പാത്രത്തിൽ വെച്ചാലും മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഭക്തങ്ങളുടെ യുക്തി പോലെ ചെയ്യുക. എന്തായാലും ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാ രോഹിണി നക്ഷത്രക്കാർക്കും ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.